ഹലോ ഫ്രണ്ട്സ്, നമ്മൾ അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ജപ്പാൻ പേരക്ക തൈ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കായ പിടിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് പറിച്ചു നോക്കാം. പഴുത്തു എന്ന് തോന്നുന്നു. ഇത് നമുക്കിനി മുറിച്ച് നോക്കാം. ഹായ്, നല്ല ചുമപ്പ് കളറുണ്ട്. ഇനി ഇത് കഴിച്ചിട്ട് വേണം ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ. നമുക്കിനി ഇതൊന്ന് കഴിച്ച് നോക്കാം. സൂപ്പർ, അടിപൊളി ടേസ്റ്റ്. നല്ല മധുരമുണ്ട് കേട്ടോ. അതുപോലെ നല്ല സോഫ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്, അടിപൊളിയായിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം റിയോയ്ക്ക് കൊടുക്കട്ടോ, അവനിഷ്ടാ. കഴിച്ചോ. ഹായ്, അവനത് കഴിച്ചു. അപ്പം എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.